സങ്കീർത്തന ധ്യാനത്തിലേക്ക് ദൈവ തിരുമനസിൻ്റെ നാമത്തിൽ, കർത്തൃ നാമത്തിൽ സ്വാഗതം. സർവശക്തനും നിത്യനുമായ ദൈവമേ, ആകാശത്തെയും ഭൂമിയും സൃഷ്ടിച്ച ഞങ്ങളുടെ ദൈവമേ, അങ്ങയുടെ സങ്കേതത്തിലും ശക്തിയിലും ഞങ്ങൾ ആശ്രയിക്കുന്നു, വിശ്വസിക്കുന്നു. ഭയവും അരക്ഷിതാവസ്ഥയും നിറഞ്ഞ ഈ ലോകത്ത് അങ്ങ് ഞങ്ങളുടെ കൂടെയുണ്ട് എന്ന ഉറപ്പോടെ ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ അണയുന്നു. പിതാവേ, ഈ സങ്കീർത്തന ഭാഗത്തെക്കുറിച്ച് ഞങ്ങൾ ധ്യാനിക്കുമ്പോൾ അവിടുത്തെ വചനം ഞങ്ങളുടെ ഹൃദയങ്ങളിൽ ആഴത്തിൽ പതിയുവാനും അടിയുറച്ച വിശ്വാസത്തിൽ ഞങ്ങൾ മുന്നേറുവാനും ഞങ്ങളെ പഠിപ്പിക്കണമേ നാഥ. അവിടുത്തെ ജീവനുള്ള വചനം ഞങ്ങളെ നയിക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്യുമാറാകട്ടെ. പരിശുദ്ധാത്മാവെ ഞങ്ങളിൽ വന്ന് നിറയണമേ. പിതാവെ, അടിയങ്ങൾ ശ്രവിക്കുന്നു, അവിടുന്ന് അരുൾ ചെയ്താലും.
അൻപത്തിരണ്ടാം സങ്കീർത്തനം. അക്രമിയുടെ അവസാനം. ശക്തനായ മനുഷ്യ, ദൈവഭക്തർക്കെതിരെ ചെയ്ത ദുഷ്ടതയിൽ നീ എന്തിനഹങ്കരിക്കുന്നു? ദിവസം മുഴുവനും നീ വിനാശം നിരൂപിക്കുന്നു. വഞ്ചക, നിന്റെ നാവ് മൂർച്ചയുള്ള ക്ഷൗരകത്തി പോലെയാണ്. നന്മയേക്കാൾ തിന്മയും സത്യത്തേക്കാൾ വ്യാജവും നീ ഇഷ്ടപ്പെടുന്നു. വഞ്ചന നിറഞ്ഞ നാവേ, വിനാശകരമായ വാക്കുകളാണ് നിനക്കിഷ്ടം. ദൈവം നിന്നെ എന്നേക്കുമായി തകർക്കും. നിന്റെ കൂടാരത്തിൽ നിന്ന് അവിടുന്ന് നിന്നെ വലിച്ചെടുത്ത് ചീന്തിക്കളയും. ജീവിക്കുന്നവരുടെ നാട്ടിൽ നിന്ന് നിന്നെ അവിടുന്ന് വേരോടെ പിഴുതുകളയും. നീതിമാന്മാർ അത് കണ്ട് ഭയപ്പെടും. അവനെ പരിഹസിച്ച് അവർ പറയും, ഇതാ ദൈവത്തിൽ ശരണം വയ്ക്കാത്ത മനുഷ്യൻ, സ്വന്തം സമ്പൽ സമൃദ്ധിയിൽ വിശ്വാസമർപ്പിച്ചവൻ, അക്രമത്തിൽ അഭയം തേടിയവൻ. ദൈവത്തിൻ്റെ ഭവനത്തിൽ തഴച്ചു വളരുന്ന ഒലിവ് മരം പോലെയാണ് ഞാൻ. ദൈവത്തിൻ്റെ കാരുണ്യത്തിൽ ഞാൻ എന്നേക്കും ആശ്രയിക്കുന്നു. അങ്ങ് നൽകിയ അനുഗ്രഹങ്ങളെ പ്രതി ഞാൻ എന്നേക്കും അവിടുത്തോട് നന്ദി പറയും. അങ്ങയുടെ ഭക്തരുടെ മുൻപിൽ ഞാൻ അങ്ങയുടെ നാമം പ്രകീർത്തിക്കും, എന്തെന്നാൽ അത് ശ്രേഷ്ഠമാണ്.
ദൈവജനമേ, ഇന്ന് നാം ധ്യാന വിഷയമാക്കുന്നത് സങ്കീർത്തനം അൻപത്തിരണ്ടാം അധ്യായമാണ്. ഈ സങ്കീർത്തന ഭാഗം തിന്മയുടെ ചെയ്തികളെയും ദൈവാശ്രയ ബോധത്തെയും കുറിച്ച് വളരെ ശക്തവും ആനുകാലിക പ്രസക്തവുമായ സന്ദേശം നമുക്ക് നൽകുന്നുണ്ട്. ദാവീദ് തന്നെ ദ്രോഹിക്കാൻ ശ്രമിച്ച ദോവേഗിനോടാണ് ഇപ്രകാരം പറയുന്നത്: ശക്തിയുള്ളവനെ, നീ എപ്പോഴും ദുഷ്ടതയെക്കുറിച്ച് എന്തിന് വീമ്പിളക്കുന്നു? ദൈവത്തിൻ്റെ ദയ അനുദിനം നിലനിൽക്കുന്നു എന്ന്. തിന്മ ചെയ്യുന്നവരുടെ ബലം താൽക്കാലികമാണെന്നും ദൈവത്തിൻ്റെ സ്നേഹവും കരുണയുമാണ് ശാശ്വതമെന്നും നമ്മെ ഈ വരികൾ ഓർമ്മിപ്പിക്കുന്നു. തിന്മയിൽ ആനന്ദിക്കുന്നവരുടെയും വഞ്ചനാപരമായ വാക്കുകൾ സംസാരിക്കുന്നവരുടെയും ഹൃദയത്തെ വെളിപ്പെടുത്തുന്ന ഭാഗം നമ്മുടെ ഇഹലോക ജീവിതവുമായി ബന്ധപ്പെടുത്തി കാണാവുന്നതാണ്. നിന്റെ നാവ് മൂർച്ച കൂട്ടിയ കത്തി പോലെ തിന്മ ആസൂത്രണം ചെയ്യുന്നു, വഞ്ചനയാണ് നീ സംസാരിക്കുന്നത് എന്ന് സങ്കീർത്തകൻ പറയുന്നു, ചൂണ്ടിക്കാണിക്കുന്നു. സഹോദരങ്ങളെ, ഈ സങ്കീർത്തന ഭാഗം ദുഷ്ടന്മാരുടെയും തങ്ങളുടെ ദുഷ്പ്രവർത്തികൾ അഹങ്കരിക്കുന്നവരെയും ശക്തമായി അപലപിക്കുന്നു. ദൈവത്തിൻ്റെ അചഞ്ചലമായ സ്നേഹത്തിൽ ആശ്രയിക്കുന്ന നീതിമാന്മാരുമായി അവരെ താരതമ്യം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ലോകശക്തികളുടെ താൽക്കാലിക സ്വഭാവത്തെയും ദൈവസ്നേഹത്തിൽ കാണുന്ന ശാശ്വത ശക്തിയെയും ഓർമ്മിപ്പിക്കുന്നു ഈ അധ്യായ ഭാഗം.
ശൗലിനോട് ദാവീദിനെ ഒറ്റിക്കൊടുത്ത എദോമ്യനായ ദോവേഗിനെ ദാവീദ് പ്രത്യേകമായി അഭിസംബോധന ചെയ്യുന്നതായി നാം ഇപ്പോൾ കേട്ടു. ദുഷ്ടന്മാരുടെ വഞ്ചനാപരമായ സ്വഭാവത്തെയും അവർക്ക് ദൈവത്തിൽ നിന്ന് ലഭിക്കാനിരിക്കുന്ന ന്യായവിധിയെയും അൻപത്തിരണ്ടാം സങ്കീർത്തനം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതോടൊപ്പം ദൈവത്തിൻ്റെ നീതിയെയും അവിടുത്തെ നീതിയിൽ ആശ്രയിക്കുന്നതിലൂടെ ലഭിക്കുന്ന നമ്മൾക്ക് ലഭിക്കുന്ന നമ്മൾക്ക് ഓരോരുത്തർക്കും ലഭിക്കുന്ന സുരക്ഷിതത്വത്തെയും ഈ സങ്കീർത്തന ഭാഗം ഉറപ്പിച്ച് തറപ്പിച്ച് പറയുന്നു. സങ്കീർത്തനം അൻപത്തിരണ്ടിൻ്റെ മൂന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ ദുഷ്ടമനസ്സുള്ളവരുടെ സ്വഭാവം കൂടുതൽ വ്യക്തമാക്കി ചിത്രീകരിക്കുന്നുണ്ട്. നന്മയേക്കാൾ നീ തിന്മയെ സ്നേഹിക്കുന്നു, സത്യം പറയുന്നതിനേക്കാൾ നീ കള്ളം പറയാൻ ഇഷ്ടപ്പെടുന്നു, വഞ്ചനാപരമായ വാക്കുകളെ നശിപ്പിക്കുന്ന എല്ലാ വാക്കുകളും നീ ഇഷ്ടപ്പെടുന്നു. ഇവിടെ സൂചിപ്പിക്കുന്ന ദുഷ്ടന്റെ നാവ് അവൻ്റെ ഹൃദയത്തിലെ തിന്മയുടെ പ്രതിഫലനമായി വർത്തിക്കുന്നു. ദൈവമക്കളെ, അവൻ്റെ വാക്കുകൾ നാശകരമാണ്. എന്നാൽ ദുഷ്ടൻ്റെ അവസാനം എന്താണെന്ന് കർത്താവ് വ്യക്തമാക്കുന്നു. ദൈവം നിന്നെ എന്നേക്കുമായി തകർക്കും, നിന്നെ പറിച്ചു കളയും, നിന്റെ കൂടാരത്തിൽ നിന്ന് നിന്നെ പറിച്ചെറിയും, ജീവിക്കുന്നവരുടെ ദേശത്ത് നിന്ന് നിന്നെ വേരോടെ പിഴുതെറിയും. ഇത് ദുഷ്ടർക്കുള്ള ന്യായവിധിയാണ്. ദൈവത്തെ ഹൃദയിൽ ഹൃദയത്തിൽ വഹിക്കാത്തവർക്കുള്ള ന്യായവിധി. അവരുടെ അധികാരം താൽക്കാലികമാണെന്നും ദൈവം അവരെ ശിക്ഷിക്കുമെന്നും ഇതുമായി ബന്ധപ്പെട്ട വേദവാക്യങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. സങ്കീർത്തനം അൻപത്തിരണ്ടിൻ്റെ ആറ് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങളിൽ നീതിമാന്മാരുടെ പ്രതികരണവും ദുഷ്ടരുടെ വിഡിത്തവും എടുത്തു കാണിക്കുന്നുണ്ട്. നീതിമാന്മാർ അത് കാണുകയും ഭയപ്പെടുകയും ചെയ്യും, അവർ അവനെക്കുറിച്ച് ഓർത്ത് ചിരിക്കും. ഇതാ ദൈവത്തെ തൻ്റെ ശക്തിയായി കരുതാതെ തൻ്റെ ധനത്തിൽ ആശ്രയിക്കുകയും തൻ്റെ ദുഷ്ടതയിൽ ശക്തനാക്കുകയും ചെയ്ത മനുഷ്യൻ എന്ന വാക്യങ്ങൾ. ദുഷ്ടൻ്റെ നാശം കാണുമ്പോൾ നീതിമാന്മാർ ദൈവത്തെ ഭയപ്പെടുകയും അവൻ്റെ നീതിയെ വാഴ്ത്തുകയും ചെയ്യും. ഭൗതികമായ സമ്പത്തിലും സ്വന്തം ശക്തിയിലും ആശ്രയിച്ച് ദൈവത്തെ മറക്കുന്നവരുടെ വിഡ്ഢിത്തമാണ് ഇവിടെ എടുത്തു കാണിക്കുന്നത്. നമ്മൾ ആ കൂട്ടത്തിലാവരുത് സഹോദരങ്ങളെ. ദൈവത്തിലല്ലാതെ മറ്റൊന്നിലും ആശ്രയിക്കാതിരിക്കാൻ ഈ സങ്കീർത്തനം നമ്മെ സ്നേഹപൂർവ്വം വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. പണം പണം എന്ന ചിന്ത നമ്മുടെ ഉപബോധ മനസ്സിലുണ്ടെങ്കിൽ പോലും അത് വിഗ്രഹാരാധനയാണ് സഹോദര സഹോദരി. ഒന്ന് തീമോത്തിയോസ് ആറിൻ്റെ പത്തിൽ ധനമോഹമാണ് എല്ലാ പാപത്തിൻ്റെയും ഉറവിടം എന്ന് വളരെ വ്യക്തമായി പ്രതിപാദിക്കുന്നു. പ്രിയപ്പെട്ടവരെ, പുതിയ നിയമത്തിൽ യേശുവിൻ്റെ അനുശാസനകളുമായി ഈ സങ്കീർത്തനത്തിന് വലിയ ബന്ധമുണ്ട്. കർത്താവായ യേശു കപടഭക്തിയെയും വഞ്ചനയെയും ശക്തമായി അപലപിച്ചു. മത്തായി ഇരുപത്തിമൂന്നിൽ യേശു ഫരീസയെയും ശാസ്ത്രിമാരെയും കപട ഭക്തിക്കാരെ എന്ന് വിളിക്കുകയും അവരുടെ ഉപരിപ്ലവമായ നീതിയെ തുറന്നു കാണിക്കുകയും ചെയ്തു.
കള്ളസാക്ഷ്യം പറയുന്നവരെയും പരദൂഷണം പറയുന്നവരെയും യേശു ശക്തമായി എതിർത്തു. ലൂക്കാസ് പന്ത്രണ്ടിൻ്റെ പതിനഞ്ചിൽ സകല അത്യാഗ്രഹവും സൂക്ഷിച്ചുകൊള്ളുവീൻ, ഒരുവൻ്റെ ജീവൻ അവൻ്റെ സമ്പത്തിലല്ല എന്ന് യേശു പഠിപ്പിച്ചത് സങ്കീർത്തനം അൻപത്തിരണ്ടിൻ്റെ ഏഴിലെ ദുഷ്ടൻ്റെ ധനാശ്രയത്തെ ഓർമ്മിപ്പിക്കുന്നു. എന്നെ കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്നവരല്ല, എൻ്റെ പിതാവായ ദൈവത്തിൻ്റെ, എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവരാണ് എൻ്റെ അമ്മയും സഹോദരങ്ങളും എന്ന് കർത്താവല്ലേ നമ്മോട് പറഞ്ഞത്. കർത്താവിൻ്റെ ജീവിതവും അനുശാസനകളും ദുഷ്ടൻ്റെ വഴികളിൽ നിന്ന് വേറിട്ട് ദൈവത്തിൽ ആശ്രയിച്ച് ജീവിക്കാനുള്ള ആഹ്വാനമാണ്. മത്തായി അഞ്ചിൻ്റെ അഞ്ചിൽ സൗമ്യതയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ഭൂമിയെ അവകാശമാക്കും എന്നാണ് കർത്താവ് നമ്മെ പഠിപ്പിച്ചത്. സങ്കീർത്തനം അൻപത്തിരണ്ടിൻ്റെ എട്ടാം വാക്യം, ഞാനോ ദൈവഭവനത്തിൽ തഴച്ചു വളരുന്ന ഒലിവ് മരം പോലെയാകുന്നു എന്ന വാക്യത്തിലെ വിനയവും ദൈവത്തിലുള്ള സമ്പൂർണ്ണ ആശ്രയവും നമ്മൾക്ക് ശിരസ വഹിക്കാം. ദൈവജനമേ, കർത്താവിൻ്റെ രണ്ടാം വരവിനായി നാം ഒരുങ്ങുന്ന ഈ കാലഘട്ടത്തിൽ, ഈ അവസരത്തിൽ, ഈ സങ്കീർത്തനത്തിൽ നിന്ന് നമുക്ക് ചില പാഠങ്ങൾ ഉൾക്കൊള്ളാനുണ്ട്. ദുഷ്ടൻ്റെ പ്രവൃത്തികളിൽ നിന്നും സംസാരത്തിൽ നിന്നും ആവശ്യമില്ലാത്ത സംസാരത്തിൽ നിന്നും നാം ഒഴിഞ്ഞു നിൽക്കണം. നമ്മുടെ നാവ്, ചിന്തകൾ, നോട്ടം, പ്രവൃത്തികൾ എല്ലാം ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതാണോ എന്ന് പരിശോധിക്കാം. പരദൂഷണം പറയുന്നതിനോ മറ്റുള്ളവരെ ഇകഴ്ത്തുന്നതിനോ താഴ്ത്തിക്കെട്ടി അപവാദങ്ങൾ പറയുന്നതിനോ കള്ളസാക്ഷ്യം പറയുന്നതിനോ നാം ഒരിക്കലും കൂട്ടുനിൽക്കരുത്, അരുത്. ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിക്കുകയും അവൻ്റെ സ്നേഹത്തിൽ വേരൂന്നിയവരായിരിക്കുകയും ചെയ്യാം. ഭൗതികമായ നേട്ടങ്ങൾക്ക് വേണ്ടി ദൈവത്തെയും ദൈവനീതിയെയും ദൈവ സംവിധാനങ്ങളെയും മറക്കാതിരിക്കാം. യേശു മത്തായി പതിനാറിൻ്റെ ഇരുപത്തിയാറിൽ ചോദിച്ചതുപോലെ, ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും തൻ്റെ ജീവനെ, ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ അവന് എന്ത് പ്രയോജനം എന്ന്. ഇത് നാം സ്വയം ഇന്ന് നമ്മോട് ചോദിക്കണം. സഹോദരങ്ങളെ, നമ്മുടെ ജീവിതം ക്രിസ്തുവിനെ പ്രഘോഷിക്കുന്ന ഒന്നാണോ ഇന്ന്? ക്രിസ്തു സാക്ഷ്യമായ ജീവിത ചര്യയായിരിക്കണം നാം അവലംബിക്കേണ്ടത്. നന്മ പ്രവർത്തിക്കാനും സത്യം സംസാരിക്കാനും സ്നേഹം പങ്കുവയ്ക്കാനും നാം നിരന്തരം പരിശ്രമിക്കണം. അതാണ് പിതാവായ ദൈവം നമ്മിൽ നിന്ന് ഓരോ നിമിഷവും നമ്മിൽ നിന്ന് ആവശ്യപ്പെടുന്നത്. അതല്ലെങ്കിൽ ഈ നിമിഷം, ഇന്നേ നിമിഷം വരെ നമ്മളെ ബാക്കി വയ്ക്കുമായിരുന്നു. സഹോദരങ്ങളെ, എന്നോട് ഒരു ഡോക്ടർ, എൻ്റെ ഒരു ഫ്രണ്ട് ഡോക്ടർ ചോദിച്ചു, ഡോക്ടറെ, ഇന്ന് നമ്മൾ ജീവിച്ചിരിക്കുന്നല്ലോ, ഇന്നലെ ഒരു സൈലൻ്റ് അറ്റാക്കിൽ തീരാവുന്നതല്ലായിരുന്നോ നമ്മുടെ ജീവിതം? തീർച്ചയായും സഹോദര, നമ്മൾ ഇന്ന് ഭൂമിയിൽ ബാക്കിയുണ്ടെങ്കിൽ കർത്താവിൻ്റെ അനന്തമായ കരുണയുടെ സാക്ഷ്യമായി ദൈവസ്നേഹം നിറഞ്ഞു തുളുമ്പി ഓരോ നിമിഷവും ദൈവത്തെ മഹത്വപ്പെടുത്തി കർത്താവിൻ്റെ രണ്ടാം വരവിനായി നമ്മെയും മറ്റുള്ളവരെയും ഒരുക്കാൻ ദൈവം നമ്മെ ബാക്കി വെച്ചിരിക്കുന്നു.
തിരിച്ചറിയാം, തിരുത്താം, മടങ്ങി വരാം നമ്മുടെ അപ്പൻ്റെ അടുത്തേക്ക് എന്ന് ഞാൻ ആ സഹോദരനോട്, ആ ഡോക്ടർ ഫ്രണ്ടിനോട് ഷെയർ ചെയ്തു. അവസാന ഭാഗത്ത് സങ്കീർത്തകൻ ഇങ്ങനെ പറയുന്നു, ഞാനോ ദൈവഭവനത്തിൽ തഴച്ചു വളരുന്ന ഒലിവ് മരം പോലെയാകുന്നു. ദൈവത്തിൻ്റെ ദയയിൽ ഞാൻ എന്നേക്കും ആശ്രയിക്കുന്നു. കർത്താവെ, ഞാൻ നിനക്ക് എന്നും സ്തോത്രയാഗങ്ങൾ അർപ്പിക്കും. നിന്റെ ഭക്തന്മാരുടെ മുമ്പിൽ ഞാൻ നിന്റെ നാമത്തിൽ ആശ്രയിക്കുന്നു. പ്രിയ ദൈവജനമേ, നമുക്കും ദൈവഭവനത്തിൽ തഴച്ചു വളരുന്ന ഒലിവ് മരങ്ങളെ പോലെയാകാം. ദൈവത്തിൻ്റെ ദയയിൽ എന്നും ആശ്രയിക്കാം. അവിടുന്ന് അനന്ത സ്നേഹത്തിൻ്റെ, അനന്ത കാരുണ്യത്തിൻ്റെ നിസ്സീമമായ ഉറവിടമാണ്. അവൻ്റെ നാമത്തിൽ വിശ്വസിച്ച് ഈ ലോകത്തിൽ അവൻ്റെ സ്നേഹത്തിൻ്റെ സാക്ഷികളായി ജീവിക്കാം. നമ്മുടെ കർത്താവിൻ്റെ അനന്തമായ കരുണയിലും സ്നേഹത്തിലും മാത്രം നമുക്ക് ആശ്രയിക്കാം, വിശ്വസിക്കാം. കാരുണ്യവാനും സ്നേഹവാനുമായ ദൈവമേ, സങ്കീർത്തനം നാൽപ്പത്തി ആറാം അധ്യായത്തിലൂടെ ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അനുശാസനങ്ങളിലൂടെയും അങ്ങ് ഞങ്ങൾക്ക് നൽകിയ ആശ്വാസത്തിനും ശക്തിക്കും ഞങ്ങൾ നന്ദി പറയുന്നു. വെറുതെ ഇരുന്നാൽ മതി, അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും എന്ന അവിടുത്തെ ഉറപ്പ് ഞങ്ങളുടെ ഹൃദയങ്ങളിൽ നിറയട്ടെ. കൊച്ചു കുഞ്ഞുങ്ങളെപ്പോലെ ഹൃദയശുദ്ധിയോടെ അങ്ങേ അന്വേഷിക്കാനും അങ്ങയുടെ കൽപ്പനകൾ പാലിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ അപ്പനായ അങ്ങയുടെ ശബ്ദം കേൾക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ രണ്ടാം വരവിനായി കൊതിയോടെ ഞങ്ങൾ കാത്തിരിക്കുമ്പോൾ കുലുങ്ങാത്ത വിശ്വാസത്തോടെ ജീവിക്കുവാനും അങ്ങയുടെ സ്നേഹത്തിന് സാക്ഷികളാകുവാനും ഞങ്ങൾക്ക് കൃപ നൽകണമേ ദൈവമേ. ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തു വഴി ഈ പ്രാർത്ഥന ഞങ്ങൾ അങ്ങേ സമർപ്പിക്കുന്നു. ആമേൻ. കർത്താവിനെ ഇനിയും അറിയാത്ത ഒരു വ്യക്തിക്കെങ്കിലും ഈ വചനധ്യാനം പങ്കുവയ്ക്കുമല്ലോ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.